നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് അതിൻ്റേതായിട്ടുള്ള ദക്ഷിണയുണ്ട്. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള മനോഭാവം മാറുന്നു. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഇനി ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനാവില്ല. ഈ വ്യക്തിയുടെ ക്ഷമയെല്ലാം നശിച്ചിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന തലക്കെട്ടെന്ന് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലോ ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും അവിടെ ഒരു ശക്തമായ മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മൂന്നാമത് ഒരു വ്യക്തിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ചൊരവസ്ഥയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തികപരമായിട്ടുള്ള അവസ്ഥയോ അല്ലെങ്കിൽ ജാതിമത പരമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ല. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം തന്നെയാണ്. അത് നമുക്കിവിടെ തീർത്തും വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അതിലൂടെ നിങ്ങൾ ഈ 3rd party മൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപാട് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ സന്തോഷത്തോടെ ഒന്ന് ജീവിച്ചു പോകുവാൻ വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്, അനേക ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതൊക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് തീർത്തും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം 3rd party നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് തീർച്ചയാണ്, അത് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഒരിക്കലും യാദൃശ്ചികമായിട്ട് നിങ്ങൾക്കിടയിലേക്ക് വന്നതോ അല്ലെങ്കിൽ മുൻകൂട്ടി യാദൃശ്ചികമായിട്ട് നിങ്ങൾക്കിടയിൽ വന്നതല്ല, മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്ത് നിങ്ങളിൽ നിന്നും പിടിച്ചെടുക്കണം എന്നുള്ള വാശിയോടുകൂടി വന്നിട്ടുള്ള വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ആ 3rd പാർട്ടിയുമാണ് നിൽക്കുന്നത്. ഇത് മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള ശത്രുവായിട്ടും കാണപ്പെടുന്നു. അത് ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് അതെല്ലാവരുടെയും കാര്യത്തിൽ സത്യമായി കൊള്ളണമെന്നില്ല. പക്ഷെ എന്നാലും നമുക്കൊരു പാസ്റ്റ് ലൈഫ് എനർജിയും കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇപ്പൊ തീർത്തും ഈ ഒരു 3rd party എന്തിന് വന്നു, എന്തുകൊണ്ട് വന്നു, അല്ലെ അല്ലെങ്കിൽ എന്തിന് ഈ വ്യക്തി ഞങ്ങൾക്കിടയിലേക്ക് വന്നു എന്നുള്ള ചോദ്യം പലപ്പോഴും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും ഒരു ചോദ്യചിഹ്നമായി വരുന്നുണ്ടാകാം. ഞാൻ ആരോടെന്ത് തെറ്റ് ചെയ്തു, എന്തിനാണ് എൻ്റെ ബന്ധത്തിലേക്ക് ഇങ്ങനെ ഒരു 3rd party വന്നത്? തീർച്ചയായിട്ടും ഇത് പലവരുടെയും മുജ്ജന്മ ശത്രുത ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മുജ്ജന്മത്തിൽ നിങ്ങൾ പരസ്പരം തമ്മിൽ ശത്രുക്കളായിരുന്നു. അപ്പോൾ ആ ഒരു കർമ്മം അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ കർമ്മം പരിപൂർണമാകാൻ വേണ്ടിയിട്ടും ഒരു സന്തുലിതാവസ്ഥയിലേക്ക് വരുവാനും വേണ്ടിയിട്ട് ഈ ഒരു ജന്മത്തിലും അവർ കടന്നു വന്നതായിട്ടാണ് നമുക്കിവിടെ തീർത്തും കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി ഒരു വേള നിങ്ങളെ മറന്നിട്ടാണ് 3rd party യുടെ കൂടെ പോയിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളുടെ വ്യക്തി നൂറ് ശതമാനം സത്യസന്ധതയുള്ള വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെ നല്ലൊരു വ്യക്തിയായിട്ട് കാണാനാണ് നിങ്ങൾക്ക് ആഗ്രഹം. പക്ഷെ ഏതൊരു വ്യക്തിയും പല സാഹചര്യത്തിലും എന്താണ് ചെയ്തു പോകുന്നത് എന്നറിയാത്ത പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. എന്ന് പറയുന്നത് പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിക്കും ചില കടുംകൈകൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന തലത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപടികൾ എടുക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പലവരും അത് പലതും സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നത് എന്നുള്ളതും നമുക്കിതിലൂടെ വ്യക്തമാകുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യങ്ങളെയല്ല, ഈ വ്യക്തിയെ തന്നെയാണ് നിങ്ങൾ പഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് വല്ലാത്ത ദേഷ്യവും അമർഷവും തന്നെയാണ്. കാരണം നിങ്ങൾ അത്രയും ജീവന് തുല്യം സ്നേഹിച്ച ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം അനുഭവിച്ചു അതിൻ്റെ പതിനായിരം ഇരട്ടിയായിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി അത്രയും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഏതോ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർബന്ധത്താലോ ഏതോ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ കാലചക്രം പ്രതികൂലമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 3rd party യെ ആശ്രയിക്കേണ്ടി വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് കേട്ടും അനുസരിച്ചും അവരുടെ പക്കലിലേക്ക് അല്ലെങ്കിൽ അവരുടെ സൈഡിലേക്ക് വശത്തിലേക്കായി പോയ ഒരു സിറ്റുവേഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം നിശബ്ദതയോടുകൂടി നിൽക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് ഉത്തരമില്ല. നിങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും ഈ വ്യക്തിക്ക് ഉത്തരമില്ല. അത് അതിനുത്തരം പറയാനോ അല്ലെങ്കിൽ മറുചോദ്യമായി ചോദിക്കാനോ ഒന്നും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല.
അത്യാവശ്യം അഹങ്കാരമൊക്കെയുള്ള, തൻ്റെ സ്വന്തം തെറ്റ് അംഗീകരിച്ച് തരാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ അഹങ്കാരമെല്ലാം ചോർന്നു പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഭാവി എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം വേദനിക്കുന്നുണ്ട്. പക്ഷെ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ശരിയാകില്ല എന്നുള്ള തലത്തിലേക്ക് ഈ വ്യക്തി വന്നിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള എന്തോ ഒരു ഭാഗ്യമോ നേട്ടമോ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ നല്ലൊരു ജോലിയും വരുമാനവുമായിരിക്കാം, അല്ലെങ്കിൽ ഏറെ കാലങ്ങളായി ഈ വ്യക്തി കാത്തിരിക്കുന്ന എന്തെങ്കിലും അത്രയും സ്പെഷ്യലായിട്ടുള്ള ഈ വ്യക്തിയുടെ സ്വപ്നം പൂവണിഞ്ഞിട്ടുണ്ടാകാം. എന്തെങ്കിലും നേട്ടങ്ങൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വ്യക്തി ഒരു അഭയാർത്ഥിയെ പോലെ നിന്നിരുന്ന ആ ഒരു സ്ഥാനത്തിൽ നിന്നും മാറി ഒരു രാജാവിന്റെ പദവിയിലേക്ക്, അല്ലെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് ഈ വ്യക്തി ഇപ്പോൾ എത്തി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ഈ വ്യക്തിയെ പറ്റിയിട്ടുള്ള ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാകാം. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് അടുത്തിടെ അറിയാനുള്ള സാധ്യതകളും കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തി നന്നായി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് തേർഡ് പാർട്ടിയെയും നിങ്ങളെയും. ഇവിടെ ഇതിനോടകം ഈ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞു തേർഡ് പാർട്ടിയാണ് ഏറ്റവും വലിയ നെഗറ്റീവായിട്ടുള്ള കഥാപാത്രം എന്നുള്ളത്. കാരണം ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഈ വ്യക്തിയുടെ അവസ്ഥ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ വ്യക്തിയുടെ സ്വന്തം നിലപാടിൽ നിൽക്കാനും അതുപോലെ വളരെയധികം ഊർജം, പോസിറ്റീവ് എനർജി ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങളുമായി പുതിയ തുടക്കം സൃഷ്ടിക്കാനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ തുടക്കം എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ ദൃഢമായിട്ടുള്ള രീതിയിൽ ഒരു അടിത്തറയിട്ട് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടുള്ള അവസരങ്ങളാകാം, അങ്ങനെ എല്ലാം കൊണ്ടും ധാരാളം അവസരങ്ങൾ, അതായത് വളരെയധികം പൊറുതിമുട്ടി എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് ഈ വ്യക്തി വന്നതായിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിയെ തേടി വരുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിയുടെ സമയം തെളിഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഗേറ്റ് വേ എനർജിയിലാണ് നിൽക്കുന്നത്. അത് നിസ്സാരമായിട്ടുള്ള ഒരു ഭാഗ്യരേഖ ഭാഗ്യരേഖ അല്ല, നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് ഒരു മാറ്റം വന്നതായിട്ട് കാണിക്കുന്നുണ്ട് അതെല്ലാം കൊണ്ടും. അതുകൊണ്ട് ഈ വ്യക്തിയുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഈ വ്യക്തി പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അതിൽ നിങ്ങളെയും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം, അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള മനോഭാവത്തിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്.
എന്തായാലും തേർഡ് പാർട്ടിയുമായിട്ട് ഇനിയൊരു ബന്ധത്തിന് ഈ വ്യക്തി തയ്യാറല്ല. കാരണം തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ഊർജം ഈ വ്യക്തിയെ നന്നായി മടുപ്പിക്കുന്നു. മടുപ്പാണ് ഈ വ്യക്തിക്ക് വരുന്നത് തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. അതുകൊണ്ട് തീർത്തും ഈ വ്യക്തിയെ ഇനി തേർഡ് പാർട്ടിയുടെ കൂടെ കാണാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ വ്യക്തി അങ്ങേയറ്റം ക്ഷമിച്ചും സഹിച്ചും നിന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തീർത്തും നിങ്ങളുടെ പ്രാധാന്യവും നിങ്ങളുടെ സ്വഭാവ രീതിയുടെ പക്വതയും നിങ്ങളുടെ ആ ഒരു മനഃശുദ്ധിയും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു തീരുമാനമെടുക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വായന ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.